ഇപ്പോൾ ഗോർബച്ചേവ് പക്ഷേ ടൈമിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ ലോകം ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് ആണ് പോകുന്നത് എന്ന് പറയുന്നു.
അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് എനിക്കില്ല. സി ഐ എയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശീതയുദ്ധ സമയത്തുണ്ടായിരുന്ന ഇൻസ്ട്രുമെൻ്റായിരുന്നു ഈ ടൈം മാഗസിൻ എന്ന് പറയുന്നത്. ചൈനയുമായിട്ട് യുദ്ധത്തിന് പോകാനോ റഷ്യയുമായിട്ട് യുദ്ധത്തിന് പോകാനോ ഇദ്ദേഹത്തിന് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പം ഇനി
അമേരിക്കയുടെ വൈദേശികമായ ഇടപെടലുകൾ, അധിനിവേശ നയം ഉപേക്ഷിച്ചാൽ ലോകത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവിടെ അവസാനിക്കാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ ഈ വൈദ ഈ അധിനിവേശ നയം അമേരിക്ക അവസാനിപ്പിക്കും എന്നത് കുറച്ച് അതിരുകടന്ന പ്രതീക്ഷയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടായിരത്തി മൂന്നിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നമ്മൾ കണ്ടത് ഇപ്പോഴാണ്. അപ്പോൾ അതിനർത്ഥം ഇത്രയും ജനത വിഡ്ഢിയാണോ അല്ലെങ്കിൽ ഇവർക്കൊന്നും കാര്യങ്ങൾ മനസ്സിലാകാഞ്ഞിട്ടാണോ എന്ന ഒരു ചോദ്യം ഇപ്പോഴും എനിക്ക് ഉത്തരം തരാതെ ഈ ചർച്ച അവസാനിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കും.
അമേരിക്കയില്ലാത്ത ഒരു സെൻറ്റർ സ്റ്റേജ് എങ്ങനെ ഇരിക്കുമെന്നുള്ളത് സമാധാനത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ളതാവുമോ അതോ കെയോസിലോട്ട് മാറുമോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ അമേരിക്ക പിൻവാങ്ങുകയാണെങ്കിൽ നാളെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മുസ്ലിം രാജ്യങ്ങൾ തന്നെ തലതല്ലും.
അതിൽ നിന്നൊരു ഡെമോക്രസി ഓരോരുത്തരിക്ക് വരും സാർ.
അതെ,
അങ്ങനെയാണെങ്കിൽ ആ ഒരു ആറ് മാസത്തിന് ശേഷമുള്ള ലോകത്തെ, അമേരിക്കയെ എങ്ങനെയായിരിക്കും സാർ പ്രവചിക്കുക?
ഇദ്ദേഹത്തിൻ്റെ ഡൊമസ്റ്റിക് പരിപാടികൾ വലിയ ഓപ്പോസിഷൻ ഉണ്ടാവും.
അത് മുന്നോട്ട് പോട്ടുക.
എനിക്ക് തീർച്ചയായിട്ടും ഒരു സെക്കൻഡ് ബിഡ് ഇദ്ദേഹം ശ്രമിക്കുമെന്നുള്ളത് ഒരു കാര്യമുണ്ട്, സംശയമില്ല, തീർച്ചയായിട്ടും ശ്രമിക്കും. അപ്പോൾ ഞാൻ കാണുന്നത് ഒരു അടുത്ത ആറ് മാസത്തെ ആവുമ്പോഴേക്ക് തന്നെ ഇപ്പോൾ ഈ ട്രാൻസ് പസഫിക് പാർട്ട്ണർഷിപ്പ് എല്ലാം അബാൻഡൻ ചെയ്യുന്നതിൽ നിന്നുള്ള സൂചനകൾ, സിറിയയിൽ താല്പര്യമില്ല ഉള്ള സൂചനകൾ, ഇദ്ദേഹം അമേരിക്കയിലോട്ട് ഉള്ള ആ പിൻവാങ്ങൽ വളരെ വ്യക്തമാവും. അവരില്ലാത്ത ഒരു പശ്ചിമേഷ്യ വരുമ്പോൾ അതെങ്ങനെ ഇരിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
അതിന് ഏറ്റവും നല്ലത് നമുക്കായിരിക്കും. പാകിസ്ഥാനിൽ ഫൈനലി ഈ പട്ടാളക്കാർക്ക് പൈസ കിട്ടാതെ പോകും. അത് is another thing which I expect. Probably India will sit in the Security Council with Donald Trump in power
എത്ര കാലം കൊണ്ട്?
in his first term. ഒരു കാര്യം തീർച്ചയാണ്, ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ he is ruthless, he is going to find some solutions. അതാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രോബ്ലം തന്നെ.
പറയും.
വംശീയത, അതിദേശീയത, ഇത് രണ്ടും ലോകത്ത് സർവ്വസ്വീകാര്യത നേടുന്നു എന്നുള്ളത് ആണ് പോസ്റ്റ് ട്രൂത്ത് സൊസൈറ്റിയുടെ ഏറ്റവും വലിയ ലക്ഷണമായി ഞാൻ കാണുന്നതെന്ന് ഈ ചർച്ച കേട്ടപ്പോൾ എനിക്കും ബോധ്യപ്പെട്ടു. ആറ് മാസം കഴിഞ്ഞല്ല, ഇത് രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ മനസ്സിലാകും അമേരിക്ക, ട്രംപിൻ്റെ അമേരിക്ക ഏത് ദിശയിലേക്കാണ് പോകുന്നതെന്ന്. ഒരുപക്ഷേ ആറ് മാസത്തിന് മുമ്പ് രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ ചർച്ചയ്ക്ക് ഇരിക്കേണ്ടി വരുമെന്നാണ് എൻ്റെ ഒരു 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 ആകാംക്ഷ, ഒരു ഉത്കണ്ഠ.
തീർച്ചയായും വളരെ നന്ദി ശ്രീ എം കെ ഭദ്രകുമാർ, ശ്രീ മധു നായർ, ശ്രീ അഷ്റഫ് കടക്കൽ. ലോക പോലീസ് കളിക്കാത്ത അമേരിക്കയും സമാധാനത്തിലേക്ക് നീങ്ങുന്ന ലോകവുമാണോ, അതോ വംശീയതയും വിദ്വേഷവും മൂലം വലത്തേക്ക് ചെരിഞ്ഞ അമേരിക്കയും കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോകുന്ന ലോകവുമാണോ? ആറുമാസം കഴിഞ്ഞാൽ ഇതേ പാനലുമായി ഈ വിഷയം വീണ്ടും കാണാം. നമസ്കാരം.